ഒരുമയുടെയും സാഹോദര്യത്തിന്റെയും ഒത്തുചേരലായി ഗാന്ധിഭവനിലെ ഇഫ്താർ സംഗമവേദി. സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുമെത്തിയവർ ഇഫ്താർ സംഗമത്തിന്റെ ഭാഗമായപ്പോൾ പ്രകടമായത് ആത്മസമർപ്പണത്തിന്റെ മറ്റൊരു മുഖമായിരുന്നു. വൈകിട്ട് നടന്ന ഇഫ്താർ സംഗമം U D F convener M M Hassan ഉദ്ഘാടനം ചെയ്തു. തിന്മകളിൽ നിന്നും നന്മയിലേക്ക് ഉയരുവാനുള്ള ആത്മശുദ്ധീകരണമാകട്ടെ വ്രതാനുഷ്ഠാനവേളയെന്ന് എം എം ഹസൻ ആശംസിച്ചു. ആഘോഷങ്ങൾ വൈര്യം പ്രകടിപ്പിക്കാനും തന്റേതല്ലാത്ത മതവിഭാഗത്തെ ഭയപ്പെടുത്തുവാനുമുള്ള വേദികളാകുന്ന വർത്തമാന ഇന്ത്യക്ക് നൽകാവുന്ന ഏറ്റവും മികച്ച സന്ദേശം കൂടിയായിരുന്നു ഗാന്ധിഭവനിലെ ഇഫ്താർ സംഗമം. സ്നേഹവും സഹായവും അന്യനാവശ്യമാണെന്നും അത് എന്നിൽ നിന്നും അപരന് ലഭ്യമാകുമ്പോഴേ ഞാനൊരു പൂർണ്ണ മനുഷ്യനാവുകയുള്ളൂ എന്ന തിരിച്ചറിവാണ് റമദാൻ നൽകുന്ന ഏറ്റവും വലിയ പാഠവും. റമദാനിലെ വ്രതശുദ്ധിയുടെ പുണ്യവുമായി സമത്വത്തിന്റെയും സഹജീവി സ്നേഹത്തിന്റെയും സന്ദേശം പകരുവാൻ ഇഫ്താർ സംഗമങ്ങൾക്ക് കഴിയാറുണ്ട്. ഒരു മനുഷ്യന്റെ സർവ്വചലനങ്ങളും സൃഷ്ടാവിന്റെ ഹിതത്തിനനുസരിച്ചാവുക എന്നതാണ് വ്രതാനുഷ്ഠാനം കൊണ്ടുദ്ദേശിക്കുന്നത്. പരസ്പരം സ്നേഹിക്കുവാനും മറ്റുള്ളവരെ ഉൾക്കൊള്ളാനുമുള്ള ഹൃദയ വിശാലത കൈവരിക്കുമ്പോൾ മാത്രമേ വ്രതത്തിന്റെ ആന്തരിക സത്ത ഉൾക്കൊണ്ടവരായി നാം മാറുന്നുള്ളൂ. സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നും നിരവധി പേരാണ് ഗാന്ധി ഭവനിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തത്. മതേതരത്വം വെല്ലുവിളി ഉയർത്തുന്ന ഈ കാലഘട്ടത്തിൽ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും മുറുകെ പിടിച്ച് ഒരേ മനസ്സോടെ മുന്നേറാൻ ഏവർക്കും കഴിയണം.
الله أكبر، الله أكبر.
സ്നേഹവും സാഹോദര്യവും ഊട്ടിയുറപ്പിച്ച് മനസ്സും വയറും നിറഞ്ഞ് ഇനിയും ഇങ്ങനെയൊരു കൂടിച്ചേരലിന് അവസരമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ അവർ പിരിഞ്ഞു.
الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
ന്യൂസ് ഡെസ്കിൽ നിന്നും റിജോ പത്തനാപുരം.